കുർബാന പ്രശ്നം പരിഹരിക്കാൻ അനുവദിക്കരുത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കുർബാന പ്രശ്നം പരിഹരിക്കാൻ അനുവദിക്കരുത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരിലെ കുറേ പേരും ചേർന്നെടുത്ത തീരുമാനമാണിത്. കുർബാന പ്രശ്നം പരിഹരിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. അതിന് അവർ കണ്ടെത്തിയ ന്യായം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അസ്തിത്വം, അതിൻ്റെ നിലനിൽപ്പ് ആശ്രയിച്ച് നിൽക്കുന്നത് ഈ കുർബാന പ്രശ്നത്തിലാണ്. ഇത് പരിഹരിച്ചാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അസ്തിത്വം ഇല്ലാതാകും, നിലനിൽപ്പ് ഇല്ലാതാകും. കാരണം വിമത പ്രവർത്തനങ്ങൾ എന്ന് മറ്റുള്ളവർ ആരോപിക്കുന്ന, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയെ കുറ്റപ്പെടുത്തുന്നവർ ആരോപിക്കുന്ന ആ സംഗതിയാണ് വാസ്തവത്തിൽ നമ്മുടെ വിമത ഇല്ലേ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആളുകളുടെ അസ്തിത്വത്തിന് അസ്തിത്വത്തിന് കാരണമായി നിൽക്കുന്നത്. അപ്പം അത് പരിഹരിച്ചാൽ പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അസ്തിത്വമില്ലാതാകും എന്നാണ് അവർ സ്വയം വിലയിരുത്തിയിരിക്കുന്നത്. അതിനാൽ എന്ത് ഫോർമുല കൊണ്ടുവന്നാലും ഈ കുർബാന പ്രശ്നം പരിഹരിക്കാനായി അനുവദിച്ചു കൂടാ. അത് തങ്ങളുടെ ആത്മഹത്യക്ക് തുല്യമായിരിക്കും എന്ന് അവർ ഒരു നിഗമനത്തിലെത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും സത്യവിശ്വാസികളായ അൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായർ, ബഹുഭൂരിപക്ഷം വരുന്ന അൽമായർക്കും സഭയോട് ചേർന്ന് നിൽക്കുന്ന വൈദികർക്കും അതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പുറത്തുള്ള സീറോ മലബാർ സഭയിലെ അംഗങ്ങൾക്കും മറ്റ് സഭാംഗങ്ങൾക്കും ഒരുപക്ഷെ മറ്റ് മതങ്ങളിലെ ആളുകൾക്കും ഒരു അവരുടെ മുമ്പിൽ ഒരു പ്രഹേളികയായി, ഒരു സമസ്യയായി, ഉത്തരം കിട്ടാത്ത പ്രഹേളികയായി നിൽക്കുകയാണ്. എന്താണ് അപ്പോൾ അവരോട് പറയുക? ഈ പ്രശ്നം ഇന്ന് പരിഹരിക്കും, നാളെ പരിഹരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന വലിയ ശതമാനം ആളുകളുണ്ട്. അവർ നിരാശതയിലേക്ക് കൂപ്പുകുത്തണോ അതോ അവർക്ക് എന്തെങ്കിലും പ്രത്യാശയുണ്ടോ? എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ കുർബാന പ്രശ്നം പരിഹരിക്കാൻ ഒരു നിലയ്ക്കും അനുവദിക്കരുത്. അതിന് ഡീക്കന്മാർ ബലി കൊടുത്താലും കുഴപ്പമില്ല, ചില അച്ഛന്മാർ ബലി കൊടുത്താലും കുഴപ്പമില്ല. ആഭിചാര കുർബാന അർപ്പിച്ച ആ വൈദികർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ എറണാകുളത്തു നിന്നുള്ള അഞ്ച് മെത്രാന്മാരെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ഈ കുർബാന പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ അനുവദിക്കരുത് എന്ന ഉറച്ച തീരുമാനം, വിമതരുടെ ഉറച്ച തീരുമാനത്തിൽ നിന്നുള്ള അതിൻ്റെ അതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ്. ഇങ്ങനെ ഇങ്ങനെയാണ് ഈ വിമതര് തീരുമാനിക്കുന്നതെങ്കിൽ സഭാവിശ്വാസികൾക്ക് സഭയോട് ചേർന്ന് നിൽക്കുന്ന കർത്താവിനോടും കർത്താവിന് വികാരിയായ മാർപ്പാപ്പയോടും അതുപോലെ മെത്രാന്മാരുടെ സിനഡിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾക്കുള്ള സന്ദേശം എന്ത്? അവർക്ക് എങ്ങനെയാണ് ഒരു ആശ്വാസം കണ്ടെത്താൻ കഴിയുക? ഞാൻ ഒരു തിരുവചനമാണ് അവരുടെ മുമ്പിൽ വയ്ക്കുന്നത്. പുറപ്പാട് ഗ്രന്ഥത്തിൽ ആറാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനതൊന്ന് ഒരു പ്രാവശ്യം വായിക്കുകയും പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുമായിട്ട് ബന്ധപ്പെടുത്തി ആ തിരുവചനങ്ങൾ തന്നെ ഞാനൊന്ന് ഈ സന്ദർഭത്തിന് അനു അനുയോജ്യമായ തരത്തിൽ ഒന്ന് പരാവർത്തനം ചെയ്യുകയും ചെയ്യുകയാണ്. അത് നിങ്ങൾക്കൊരാശ്വാസമാകും, അല്ലെങ്കിൽ നമുക്കൊരു ഉത്തരമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനതങ്ങനെ ചെയ്യുന്നത്. യാഹ്വേ മോശയോട് അരുളി ചെയ്തു, ഞാൻ ഫറവയോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ തൻ്റെ ദേശത്തു നിന്ന് വിട്ടയക്കും. ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തു, ഞാൻ യാഹ്വയാകുന്നു. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായി പ്രത്യക്ഷനായി. എന്നാൽ യാഹ്വേ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെടുത്തിയില്ല. അവർ പരദേശികളായി പാർത്ത കാനാൻ ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഉടമ്പടി ചെയ്തിരിക്കുന്നു. മിസ്രായിമ്യർ അടിമകളാക്കിയിരിക്കുന്ന ഇസ്രായേൽ മക്കളുടെ ഞരക്കം ഞാൻ കേട്ട് എൻ്റെ ഉടമ്പടി ഓർത്തിരിക്കുന്നു. അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് ഇതാണ്, ഞാൻ യാഹ്വേ ആകുന്നു. ഞാൻ നിങ്ങളെ മിസ്രായിമ്യരുടെ ദാസവേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങൾ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. മിസ്രായിമ്യരുടെ ദാസവേലയിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങൾ ദൈവമായ യാഹ്വേ ഞാനാകുന്നു എന്ന് നിങ്ങൾ അറിയും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. ഞാൻ യാഹ്വേ ആകുന്നു. മോശ ഇങ്ങനെ തന്നെ ഇസ്രായേൽ മക്കളോട് പറഞ്ഞു. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. ഇതാണ് പുറപ്പാട് ഗ്രന്ഥം ആറാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിലുള്ളത്. ഞാനത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ സാഹചര്യവുമായി ബന്ധപ്പെടുത്തി ഒന്ന് പരാവർത്തനം ചെയ്യുകയാണ്. ബൈബിളിൽ കാണുന്ന ചില വാക്കുകൾക്ക് പകരം ഞാൻ മറ്റൊരു വാക്ക് വായിക്കുകയാണ്. നിങ്ങൾക്കപ്പോൾ അതിൻ്റെ അർത്ഥം പിടികിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. യാഹ്വേ മോശയോട് അരുളി ചെയ്തു, ഞാൻ വിമതരോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് വിമതര് അൽമായ വിശ്വാസികളെ, സത്യവിശ്വാസികളെ വിട്ടയക്കും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവരെ തങ്ങളുടെ ദേശത്ത് നിന്ന് വിട്ടയക്കും. ദൈവം പിന്നെയും മോശയോട് അരുളി ചെയ്തു, ഞാൻ യാഹ്വേയാകുന്നു. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായി പ്രത്യക്ഷനായി. എന്നാൽ യാഹ്വേ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെടുത്തിയില്ല. അവർ പരദേശികളായി പാർത്ത കാനാൻ ദേശം അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ അവരോട് ഉടമ്പടി ചെയ്തിരിക്കുന്നു. വിമതർ അടിമകളാക്കിയിരിക്കുന്ന എറണാകുളം മക്കളുടെ ഞരക്കം ഞാൻ കേട്ട് എൻ്റെ ഉടമ്പടി ഓർത്തിരിക്കുന്നു. അതുകൊണ്ട് നീ എറണാകുളം മക്കളോട് പറയേണ്ടത് ഇതാണ്, ഞാൻ യാഹ്വേ ആകുന്നു. ഞാൻ നിങ്ങളെ വിമതരുടെ ദാസവേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും എറണാകുളം മക്കളെ ഞാൻ വീണ്ടെടുക്കും. ഞാൻ നിങ്ങളെ എനിക്ക് ജനമാക്കിക്കൊള്ളുകയും ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. വിമതരുടെ ദാസ്യവേലയിൽ നിന്ന് നിങ്ങളെ ഉദ്ധരിക്കുന്ന നിങ്ങൾ ദൈവമായി ദൈവമായ യാഹ്വേ ഞാനാകുന്നുവെന്ന് നിങ്ങൾ അറിയും. ഞാൻ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകുമെന്ന് സത്യം ചെയ്ത ഏകീകൃത കുർബാനയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി അത് നിങ്ങൾക്ക് അവകാശമായി തരും. ഞാൻ യാഹ്വേ ആകുന്നു. മോശെ ഇങ്ങനെ തന്നെ എറണാകുളം മക്കളോട് അത് പറഞ്ഞു. എന്നാൽ അവർ മനോവ്യസനം കൊണ്ടും കഠിനമായ അടിമവേല കൊണ്ടും മോശയുടെ വാക്ക് കേട്ടില്ല. മോശയുടെ വാക്ക് എന്നതിന് പകരം മാണിപ്പറമ്പലച്ചൻ്റെ വാക്കെന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി വായിക്കാം. ഈ മാണിപ്പറമ്പലച്ചൻ തിരുവചനങ്ങൾ ഈ എറണാകുളം മക്കളോട് പറയുകയാണ്. എന്നാൽ അവർ അനുഭവിക്കുന്ന മനോവ്യസനം കൊണ്ടും കഠിനമായ ഈ വിമതരുടെ കഠിനമായ അടിമത്തത്തിലായിരിക്കുന്നത് കൊണ്ടും ഒരുപക്ഷെ എൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കണമെന്നില്ല. പക്ഷേ ഈ തിരുവചനങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന് ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഇത് തിരുവചനമാണ്, കർത്താവിൻ്റെ വാക്കുകളാണ്. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കർത്താവിനോടും കർത്താവിൻ്റെ മാർപ്പാപ്പയോടും സഭയോടും ചേർന്ന് നിൽക്കുന്നവരോട് കർത്താവ് പറയുന്ന ആശ്വാസത്തിൻ്റെ വാഗ്ദാ വാക് വാഗ്ദാനത്തിൻ്റെ വാക്കുകളാണിത്. അതിനാൽ കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക. ഈ വിമതരെയും വിമതരെ പിന്താങ്ങുന്ന അഞ്ച് മെത്രാന്മാരെയും അവരെ അവരാണ് സർവശക്തിയുള്ളവരെന്ന് കരുതാതിരിക്കുക. പ്രത്യക്ഷത്തിൽ അവര് ഇല്ലേ വലിയ ശക്തിയുള്ളവരെ തോന്നും, ഒറ്റക്കെട്ടാന്ന് തോന്നും. അവരുടെ സാമ്പത്തിക ശക്തി കൊണ്ടും ഒരുപക്ഷെ മാനുഷിക ശക്തിയിലുള്ള ഇല്ലേ കൂട്ടായ്മയിലുള്ള അവരുടെ അമിതമായ ആശ്രയത്വം കൊണ്ടും അവർ വിജയിച്ച് നിൽക്കുന്നുവെന്ന് നമുക്ക് തോന്നാം. ഫറവോ എത്ര കൊല്ലമാണ്, എത്ര സംവത്സരങ്ങളാണ് വിജയിച്ച് നിൽക്കുന്നതായി തോന്നിയത്. പക്ഷേ എല്ലാം ചെങ്കടലിൽ ചെന്നടിഞ്ഞു തീരാനായിരുന്നു വിധി. ഇത്തരം ഒരു ഒരു ശക്തമായ ഇടപാട്, ദൈവത്തിൻ്റെ ഇടപാട്, ഇടപെടൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ള അധികാരമെന്ന് പറയുന്നത് ഇത് കർത്താവിൻ്റെ വചനമാണെന്നും കർത്താവ് എറണാകുളം അങ്കമാലി അതിരൂപതയോട് വാക്ക് നൽകിയിരിക്കുന്നു എന്നും ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. തിരുവചനമാണെന്നും ദൈവം സർവശക്തിയുള്ളവനാണെന്നും മാനുഷികമായ പദ്ധതികൾ അട്ടിമറിക്കുന്നവനാണെന്നും ഉറപ്പുള്ള വിശ്വാസം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര ഉറച്ച സ്വരത്തിൽ നിങ്ങളോട് പറയുന്നത്. അതിനാൽ ഇന്ന് പ്രശ്നം പരിഹരിക്കും, നാളെ പ്രശ്നം പരിഹരിക്കും എന്നൊക്കെ വിചാരിക്കാതെ കർത്താവ് അവൻ്റെ നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും നീട്ടിയിരിക്കുന്ന കൈകൊണ്ടും ശക്തമായി ഇടപെടുന്ന ആ ദിവസത്തിനായി കാത്തിരിക്കാനായിട്ട്, ആ കാത്തിരിപ്പ് പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും ആയിരിക്കാനായിട്ട് ആകട്ടെ എന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.